പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് തിടുക്കം കൂട്ടുക അല്ലെങ്കിൽ ധൃതി കൂട്ടുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ തിടുക്കം കൂട്ടുക വഴി അല്ലെങ്കിൽ ധൃതി കൂട്ടുക വഴി എന്തെങ്കിലും പ്രത്യേക നേട്ടം അവിടെ ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് അത്തരത്തിൽ അനാവശ്യമായിട്ട് തിടുക്കം കൂട്ടുന്ന ആളുകൾക്ക് നഷ്ടം മാത്രമാണ് സംഭവിക്കുന്നത്. അതേത് കാര്യം എടുത്തു കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ നഷ്ടം ആണ് ആത്യന്തികമായി സംഭവിക്കുക എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിനുദാഹരണമായിട്ട് ഒരു കഥ പറയാം. പണ്ടൊരു ഗ്രാമത്തിൽ ഒരു വ്യക്തിയുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ നിന്ന് ഒരുപാട് അകലെ വലിയ ഒരു നഗരമുണ്ട്. ഈ നഗരത്തിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് മായ കാഴ്ചകളുണ്ട്, മനോഹരമായ കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകൾ കാണണമെന്ന് നമ്മുടെ ഈ ഗ്രാമത്തിലുള്ള ആ വ്യക്തിക്ക് ഭയങ്കരമായൊരു ആഗ്രഹമുണ്ടാവുകയാണ്. ഈ നഗരവും ഗ്രാമവും തമ്മിലുള്ള ദൂരം ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും പോയി കാണുക എന്നുള്ളത് അസംഭവ്യമാണ്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ദിവസം നഗരത്തിലേക്ക് പോകുവാൻ നിശ്ചയിച്ചു. വീട്ടുകാരോട് യാത്രയെല്ലാം പറഞ്ഞ് അദ്ദേഹം യാത്ര പുറപ്പെടുകയാണ് സ്വന്തം ഗ്രാമത്തിൽ നിന്ന്. അങ്ങനെ കാടും മേടും കുന്നുകളുമെല്ലാം താണ്ടി അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? ഒരു വലിയ നദിയുടെ തീരത്ത് എത്തിച്ചേരുകയാണ്. ഈ നദി കടന്നെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് ആ നഗരത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ നഗരത്തിൻ്റെ പ്രവേശന കവാടമുണ്ട്. ആ പ്രവേശന കവാടത്തിനൊരു പ്രത്യേകതയുണ്ട്. സൂര്യോദയത്തിന് മാത്രമേ അത് തുറക്കുകയുള്ളൂ. സൂര്യ അസ്തമയത്തോടു കൂടി അത് അടയ്ക്കുകയും ചെയ്യും. അങ്ങനെ സൂര്യ അസ്തമയത്തോടു കൂടി അവിടെ എത്തിപ്പെട്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനകത്ത് കടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അദ്ദേഹം നോക്കുമ്പോൾ സൂര്യ അസ്തമയത്തിന് സമയം സമാഗതമായിരിക്കുകയാണ്. നദിയാണെങ്കിൽ മറികടക്കുകയും വേണം. അദ്ദേഹം നോക്കുമ്പോൾ അവിടെ ഒരു തോണിക്കാരനുണ്ട്. തോണിക്കാരനോട് കാര്യം പറഞ്ഞു. തോണിക്കാരൻ പറഞ്ഞു, ശരി, നിങ്ങളെ ഞാൻ നദി കടത്തിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ തോണി യാത്ര പുറപ്പെടുകയാണ്. ഉടൻ തന്നെ ആ സമയത്ത് ഒരു സന്യാസിയും അവിടെ എത്തിച്ചേരുകയാണ്. അങ്ങനെ സന്യാസിയും നമ്മുടെ ഗ്രാമവാസിയും തോണിക്കാരനും കൂടി നദിയിലൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നദി ഒരുപാട് വലിയ നദിയാണ്. അതുകൊണ്ട് തന്നെ തോണി സാവധാനമാണ് പോകുന്നത്. നമ്മുടെ ഈ ഗ്രാമവാസിയായ നഗരം കാണുവാൻ വന്ന വ്യക്തിക്ക് സൂര്യനെ കാണുമ്പോൾ ആകെ ഒരു അക്ഷമയാണ് ഉണ്ടാവുന്നത്. ഞാൻ അവിടെ എത്തുമ്പോഴേക്കും സൂര്യാസ്തമയം സംഭവിക്കുമോ? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എത്ര ദൂരം നടന്നു വന്നത് വെറുതെയായി പോവില്ലേ? എൻ്റെ നഗരം കാണുവാനായിട്ട് എനിക്ക് സാധിക്കുമോ? ഇങ്ങനെയുള്ള ആശങ്കകളെല്ലാം നമ്മളുടെ ഈ ഗ്രാമവാസി എന്ത് ചെയ്യാണ്? അലട്ടുകയാണ്. അദ്ദേഹം തോണിക്കാരനോട് പറയുകയാണ്, നിങ്ങളൊന്ന് വേഗം തുഴയൂ, എനിക്ക് നഗരത്തിൽ എത്തേണ്ടതാണ്, സ്പീഡ് പോരാ, സ്പീഡ് പോരാ, നിങ്ങൾ വേഗത്തിൽ തുഴയൂ എന്നാണ് പറയുന്നത്. അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വേഗത്തിൽ തുഴഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്, നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇതിലും വേഗത്തിൽ തുഴയുവാനായിട്ടുള്ള ആവത് എനിക്കില്ല എന്ന് പറയുന്നു. പക്ഷെ എന്നാലും നമ്മളുടെ ഈ ഗ്രാമവാസിയായ വ്യക്തി നഗരം കാണുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കൊണ്ട് സൂര്യ അസ്തമയത്തിന് മുൻപ് ആ നഗരത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ള ആശങ്ക കൊണ്ട് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. എന്താണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അറിയാവോ? നിങ്ങൾ വേഗത്തിൽ തുഴയൂ, വേഗത്തിൽ തുഴയൂ എന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ സന്യാസി, അദ്ദേഹം വളരെ ശാന്തനായിട്ടാണ് ഇരിക്കുന്നത്, ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ കൂടുതൽ ധൃതി കൂട്ടിയാൽ നമുക്കവിടെ ചിലപ്പോൾ എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല. എന്നാൽ ധൃതി കൂട്ടാതിരുന്നാലോ സാവധാനം പോയാലോ നമുക്കവിടെ ചിലപ്പോൾ എത്തിപ്പെടാൻ സാധിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മുടെ ഗ്രാമവാസിക്കൊന്നും മനസ്സിലായില്ല. എന്നിരുന്നാലും സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്.
നിങ്ങളുടെ ആശങ്ക എന്ന് പറയുന്നത് സൂര്യാസ്തമയത്തിന് മുൻപായിട്ട് കോട്ടവാതിൽ അടയ്ക്കും എന്നല്ലേ? കോട്ടവാതിൽ അടയ്ക്കുകയില്ല, നമ്മളവിടെ എത്തിച്ചേരും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറയുന്നു. അങ്ങനെ സന്യാസി കൊടുത്ത ആ ഒരു ധൈര്യവും ആത്മവിശ്വാസവും കാരണം പിന്നെ നമ്മുടെ ആ ഗ്രാമവാസി അവിടെ അധികം അലമ്പുണ്ടാക്കിയില്ല, അല്ലെങ്കിൽ ബഹളം വെച്ചില്ല. അങ്ങനെ അവർ വളരെ വേഗത്തിൽ അല്ലെങ്കിൽ വളരെ സാവധാനത്തിലൊന്നും പറയാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ അവരവിടെ ആ ഒരു നദി കടന്ന് ആ തോണി കരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നോക്കുമ്പോൾ കോട്ടവാതിൽ തുറന്നു തന്നെ ഇരിക്കുകയാണ്. കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട് കോട്ടവാതിൽ അടയ്ക്കുന്നതിനായിട്ട്. പക്ഷേ നമ്മുടെ തോണിയിലിരുന്ന നമ്മുടെ ആ ഗ്രാമവാസിക്ക് എന്താണ് അദ്ദേഹത്തിൻ്റെ ആകാംക്ഷ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ധൃതി എന്ന് പറയുന്നത് അടയ്ക്കാൻ സാധിച്ചില്ല. അദ്ദേഹം വേഗം എന്ത് ചെയ്തു? തോണി കരയ്ക്ക് അടുത്ത ഉടനെ തന്നെ ചാടി ഇറങ്ങുകയാണ്. പക്ഷേ കുറച്ച് ദൂരം കൂടി തോണി മുന്നോട്ട് പോകേണ്ടതുണ്ട് അല്ലേ? തോണി അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തോണിയിൽ നിന്ന് ചാടി ഇറങ്ങി അദ്ദേഹം എന്ത് ചെയ്യണം? ഈ കോട്ടവാതിൽ കടക്കുവാനായിട്ട് ഓടുകയാണ്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നദിയിലുള്ള ചെറിയ പാറക്കഷ്ണങ്ങളിൽ തട്ടി അദ്ദേഹം ഒന്ന് വീഴുകയാണ്. വീണ അദ്ദേഹം മറ്റൊരു കല്ലിലാണ് ഇടിച്ചു വീണത്. കല്ലിലിടിച്ചു വീണ അദ്ദേഹത്തിൻ്റെ മുഖത്തുനിന്ന് ബ്ലീഡിങ്ങും മറ്റുമെല്ലാം ഉണ്ടായി. അങ്ങനെ ആകെ നാശകോശമായി പോയി. അപ്പം നമ്മുടെ സന്യാസി അവിടെ പതുക്കെ നോക്കുമ്പോൾ ഇദ്ദേഹം എന്താണ് ഈ എഴുന്നേറ്റ് നടക്കുവാൻ നോക്കിയാണ്. പക്ഷേ കാലും കയ്യുമെല്ലാം പൊട്ടിയിരിക്കുകയാണ്, മുക്കിൽ നിന്നൊക്കെ ബ്ലീഡിങ് വരുന്നുണ്ട്. അങ്ങനെ നടന്ന് നീങ്ങാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ ഇദ്ദേഹം ആ കോട്ടവാതിലേക്ക് ഇഴഞ്ഞിഴഞ്ഞാണെങ്കിലും എത്തിച്ചേരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം എത്തുന്നതിന് മുൻപായിട്ട് ആ കോട്ടവാതിൽ അടയ്ക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സകല പ്രതീക്ഷകളും അവിടെ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ട് സന്യാസി അവിടെ നിന്നു. അദ്ദേഹം ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യുകയാണ്? അദ്ദേഹം പരിചരിക്കുകയാണ്. പരിചരിച്ച് സന്യാസിയുടെ ആശ്രമവാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കൂട്ടിക്കൊണ്ടുപോയി മരുന്നെല്ലാം വെച്ച് കെട്ടിയിട്ട് അദ്ദേഹം പറയുകയാണ്, എന്താ പറഞ്ഞ കാര്യം? ഞാൻ താങ്കളൊരു കാര്യം പറഞ്ഞിരുന്നു, അമിതമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ധൃതി കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സാധിക്കണമെന്നില്ല. പക്ഷേ സാവധാനം നമ്മൾ തിരക്ക് കൂട്ടാതെ ക്ഷമയോട് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് സാധിക്കുമെന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്നത്. ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുക? ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നമുക്ക് മുന്നിൽ അവസരം വരും അല്ലെ? കേട്ടിട്ടില്ലേ, പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് കേട്ടിട്ടുണ്ട്. നമ്മളെന്താ ചെയ്യുന്നത്? അനാവശ്യമായിട്ട് ധൃതി കാണിച്ച് ധൃതി കാണിച്ച് നമ്മൾ എന്ത് ചെയ്യുകയാണ്? എല്ലാം നമുക്ക് ലഭ്യമാകുന്നത് കൂടി എന്താണ് ലഭ്യമല്ലാതെയാക്കുന്നൊരവസ്ഥാവിശേഷത്തിലേക്ക് എത്തിച്ചേരുകയാണ്. പ്രത്യേകിച്ച് പരീക്ഷയ്ക്കൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? പതുക്കെ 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 ഓരോ സബ്ജക്റ്റ് വീതം പഠിച്ചെടുക്കുക. നമുക്കതിനുള്ള സമയം കണ്ടെത്തുക. ആ രീതിയിലാണ് ചെയ്യേണ്ടത്. പകരം എന്താ ചെയ്യുന്നത്? കണ്ണിലുള്ളതെല്ലാം കൂടി മുന്നിൽ വെച്ചിട്ട് ഒറ്റ ഇരിപ്പിന് അങ്ങോട്ട് പഠിച്ചു തീർക്കാനായിട്ട് നോക്കും. ഫലത്തിൽ എന്താ സംഭവിക്കുക? ഒന്നും ഒന്നും സംഭവിക്കാത്തൊരവസ്ഥാവിശേഷങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? പതുക്കെ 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 ആ ഫീൽഡിൽ നിന്നും നമ്മളെന്ത് ചെയ്യുക? വിട്ടു പോവാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ മുന്നോട്ട് പോവുക എന്നേ അർത്ഥമാക്കുന്നുള്ളൂ. അത് പറന്നു പോകണമെന്ന് പറയുന്നില്ല. ഇഴഞ്ഞാണെങ്കിൽ ഇഴഞ്ഞെങ്കിലും പതുക്കെ പതുക്കെ മുന്നോട്ട് പോവുക. അതാണ് slow and steady wins the race എന്നാണ് പറയുന്നത്. ക്ഷമ എന്ന് പറയുന്നത് ആട്ടിൻ സൂപ്പിൻ്റെ ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. അനാവശ്യമായിട്ട് ധൃതി കാണിക്കുമ്പോൾ ആ അനാവശ്യമായി കാണിക്കുന്ന ധൃതി എന്ന് പറയുന്നത് നമുക്ക് ഭാവിയിൽ ഒരുപാട് നഷ്ടങ്ങളായിരിക്കും വരുത്തി വയ്ക്കുക. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? നമുക്കൊരു ലക്ഷ്യമുണ്ടോ? ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരുവാൻ തീരുമാനിച്ചിട്ടുണ്ടോ? തീരുമാനിക്കുവാനായിട്ടുള്ളൊരു സന്നദ്ധത നമുക്കുണ്ടോ? അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. നമ്മൾ ലക്ഷ്യത്തിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ എത്തിച്ചേരും. അല്ലാതെ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടുന്ന അവസ്ഥാവിശേഷങ്ങൾ അനാവശ്യമായ ധൃതി മൂലം നമുക്ക് സംഭവിക്കാം. അപ്പോൾ അങ്ങനെ ധൃതി എന്ന് പറയുന്നത്, തിരക്ക് എന്ന് പറയുന്നത് പരമാവധി ഒഴിവാക്കുക. നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ചിട്ടയായൊരു പ്ലാനാണ് നമുക്ക് വേണ്ടത്. കണക്ക് കൂട്ടിയുള്ള അല്ലെങ്കിൽ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് നമുക്ക് വേണ്ടത്. അത്തരത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ Bhasis Academy തയ്യാറാക്കിയിരിക്കുന്ന പഠന പദ്ധതിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സിവിൽ പോലീസ് ഓഫീസറിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സുണ്ട്. അതേപോലെ തന്നെ LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സുണ്ട്. LGS പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ കോഴ്സുകളിലൊക്കെ നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അല്ലെങ്കിൽ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതിൽ അനാവശ്യമായ തിടുക്കം എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷേ ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. ലക്ഷ്യം നേടുവാനായിട്ട് പരിശ്രമം എന്ന് പറയുന്നത് തുടരുക തന്നെ വേണം. അപ്പോൾ പരിശ്രമശാലികളായ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിഷുദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.